മഞ്ഞിനിക്കര മാർ ഇഗ്നാത്തിയോസ് ദയറായിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ മാർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവായുടെ 93-ാമത് ദുക്റാനോ പെരുന്നാൾ 2025 ഫെബ്രുവരി 2-ാം തീയതി മുതൽ 8-ാം തീയതി വരെ മഞ്ഞിനിക്കര ദയറായിൽ നടക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമമാണ് മഞ്ഞിനിക്കര. മാർ ഇഗ്നാത്തിയോസ് ദയറ എന്ന് ഔദ്യോഗികമായി അറിയപ്പെടുന്ന മഞ്ഞിനിക്കര പള്ളി കേരളത്തിലെ പ്രധാന ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനായിരുന്ന പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ ഓർമ്മ ദിനമാണ് ഇവിടെ പ്രധാനമായും ആഘോഷിക്കുന്നത്. പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവ 1932 ഫെബ്രുവരി 13-ന് ഇവിടെ വെച്ച് കാലം ചെയ്തു. അദ്ദേഹത്തെ ഇവിടെ തന്നെ സംസ്കരിക്കുകയും ചെയ്തു. ഈ സംഭവം മഞ്ഞിനിക്കരയുടെ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായി. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ ഇവിടെ പെരുന്നാൾ ആഘോഷിക്കുന്നു. പരിശുദ്ധ ബാവയുടെ കബറിടം ഇവിടെ വരുന്ന വിശ്വാസികൾക്ക് ഒരു പുണ്യ സ്ഥലമാണ്. ഈ വർഷത്തെ പെരുന്നാളിന് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ ശ്ലൈഹിക പ്രതിനിധി ലെബനോനിലെ സിറിയൻ ഓർത്തഡോക്സ് പാത്രിയർക്കത്തിലെ സുറിയാനി പഠന വിഭാഗത്തിൻ്റെ പാത്രിയർക്ക വികാരിയും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ പ്രത്യേക സ്ഥാനപതിയുമായ അഭിവന്യ മോർ സേവേറിയോസ് റോജർ അക്രാസ് മെത്രാപ്പോലിത്തായും മലങ്കര മെത്രാപ്പോലിത്തായും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൻ്റെ പ്രസിഡന്റുമായ മാർ ഗ്രിഗോറിയോസ് ജോസഫ് തിരുമനസ്സുകൊണ്ടും പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയിലെ എല്ലാ അഭിവന്യ തിരുമേനിമാരും ആരോഗ്യ മന്ത്രി വീണ ജോർജും മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളും സംബന്ധിക്കുന്നതാണ്. ഫെബ്രുവരി 3-ാം തീയതി മുതൽ എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് പ്രഭാത നമസ്കാരവും 7:30-ന് വിശുദ്ധ കുർബാനയും 12:30-ന് ഉച്ച നമസ്കാരവും വൈകിട്ട് 5 മണിക്ക് സന്ധ്യാ നമസ്കാരവും ഉണ്ടായിരിക്കുന്നതാണ്. ഫെബ്രുവരി 7-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5 മണിക്ക് പ്രഭാത നമസ്കാരവും 7:30-ന് മലങ്കര മെത്രാപ്പോലീത്ത അഭിമന്യ മോർ ഗ്രിഗോറിയോസ് ജോസഫ് തിരുമനസിലെ മുഖ്യ കാർമ്മികത്വത്തിലും മറ്റ് അഭിവന്യ തിരുമേനിമാരുടെ സഹകാർമ്മികത്വത്തിലും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകരെയും കാൽനട തീർത്ഥാടക സംഘങ്ങളെയും 7-ാം തീയതി ഉച്ചയ്ക്ക് 3 മണി മുതൽ ഓമല്ലൂർ കുരിശിങ്കൽ വെച്ച് അഭിവന്യ മെത്രാപ്പൊലീത്താമാരും മാർ സ്തെപ്പാനോസ് പള്ളി ഇടവക്കാരും സമീപ ഇടവകളിലെ അംഗങ്ങളും സംയുക്തമായി സ്വീകരിച്ച് കബറിങ്കിലേക്ക് ആനയിക്കും. അന്നേ ദിവസം വൈകിട്ട് 5 മണിക്ക് അഭിവന്യ തിരുമേനിമാരുടെ കാർമ്മികത്വത്തിൽ സന്ധ്യാപ്രാർത്ഥന ഉണ്ടായിരിക്കുന്നതാണ്.
തുടർന്ന് 6 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ പ്രതിനിധി ലെബനോനിലെ മാർ സേവേറിയോസ് റോജർ അക്രാസ് മെത്രാപ്പോലീത്ത ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ മലങ്കര മെത്രാപ്പോലീത്തായും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെ പ്രസിഡന്റുമായ അഭിമന്യ മാർ ഗ്രിഗോറിയോസ് ജോസഫ് തിരുമനസ്സുകൊണ്ട് അധ്യക്ഷത വഹിക്കും. അഖില മലങ്കര അടിസ്ഥാനത്തിൽ സൺഡേ സ്കൂളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടികൾക്കുള്ള സെന്റ് ഏലിയാസ് തൃതീയൻ ഗോൾഡ് മെഡൽ ദാനം ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി നിർവഹിക്കുന്നതാണ്. അതുപോലെ തീർത്ഥാടക സംഘങ്ങൾക്കുള്ള അവാർഡുകളും ഈ അവസരത്തിൽ വിതരണം ചെയ്യുന്നതാണ്. 7-ാം തീയതി വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ്, ആന്റോ ആന്റണി MP, Pathanamthitta ജില്ലാ കളക്ടർ പ്രേം കൃഷ്ണൻ, കൂടാതെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സഭാ അധികാരികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കുന്നതാണ്. സമ്മേളന അനന്തരം തീർത്ഥയാത്ര സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വിശുദ്ധ മോറോൻ്റെ കബറിടത്തിൽ അഖണ്ഡ പ്രാർത്ഥനയും ഉണ്ടായിരിക്കുന്നതാണ്. ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച വെളുപ്പിന് 3 മണിക്ക് മഞ്ഞിനിക്കര മാർ സ്തെപ്പാനോസ് കത്തീഡ്രലിൽ അഭിവന്ദ്യ മോർ മിലേത്തിയോസ് യൂഹാനോൻ മെത്രാപ്പൊലീത്തായുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും ദയറ കത്തീഡ്രലിൽ 5:15 പ്രഭാത പ്രാർത്ഥനയും 5:45 അഭിവന്ദ്യരായ മോർ തിമോത്തിയോസ് തോമസ്, മോർ ഈവാനിയോസ് കുര്യാക്കോസ് എന്നീ തിരുമേനിമാരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും തുടർന്ന് 8:30 പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ പ്രതിനിധി അഭിവന്ദ്യ മോർ സേവേറിയോസ് റോജർ അക്രാസ് മെത്രാപ്പൊലീത്തായുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും മോറോന്റെ കബറിങ്കലും മോർ യൂലിയോസ് യാക്കോബ്, മോർ ഒസ്താത്തിയോസ് ബെന്യാമിൻ ജോസഫ്, മോർ യൂലിയോസ് കുര്യാക്കോസ് എന്നീ മെത്രാപ്പൊലീത്താമാരുടെ കബറിടങ്കലിലും ധൂപപ്രാർത്ഥനയും 10:30 സമാപന റാസയും നേർച്ച വിളമ്പും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പെരുന്നാളിനോടനുബന്ധിച്ച് വിവിധ സ്ഥലങ്ങളിൽ നിന്നും KSRTCയുടെ പ്രത്യേക ബസ് സർവീസ് മഞ്ഞിനിക്കരയിലേക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ 24 മണിക്കൂറും ഡോക്ടറുടെ സേവനവും ആംബുലൻസ് സൗകര്യവും ഉണ്ടായിരിക്കും. ദയറായിക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങൾ യാചക നിരോധന മേഖലയും ഉത്സവ മേഖലയും ആയിരിക്കും. മഞ്ഞിനിക്കര പള്ളി ഇന്നൊരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി വളർന്നിരിക്കുന്നു. ഇവിടെ എത്തുന്ന വിശ്വാസികൾക്ക് പരിശുദ്ധ ബാവയുടെ അനുഗ്രഹം ലഭിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ സ്ഥലം എല്ലാ വർഷവും ആയിരക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്നു. മഞ്ഞിനിക്കര പള്ളിപ്പെരുന്നാൾ മലങ്കരയിലെ ക്രൈസ്തവ സമൂഹത്തിനൊരു പ്രധാന ആത്മീയ അനുഭവമാണ്.
ഇത് വിശ്വാസത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു ആഘോഷമാണ്. ഇവിടെ എത്തുന്ന ഓരോ വിശ്വാസിക്കും ഈ പെരുന്നാൾ പുതിയ അനുഭവമാണ് നൽകുന്നത്. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ പരിശുദ്ധ ബാവയുടെ കബറിടം, പെരുന്നാളിലെ വർണ്ണാഭമായ റാസ, പ്രത്യേക പ്രാർത്ഥനകൾ, ശുശ്രൂഷകൾ, സാംസ്കാരിക പരിപാടികൾ. ഇതുകൊണ്ടൊക്കെ മഞ്ഞിനിക്കര പെരുന്നാൾ ഏവർക്കും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമാണ് നൽകുന്നത്. മഞ്ഞിനിക്കര ദയറ റാസ അതിൻ്റെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിനും വർണ്ണാഭമായ കാഴ്ചകൾക്കും പേരുകേട്ടതാണ്. റാസയിൽ പങ്കെടുക്കുന്നവർ വളരെ ഭക്തിയോട് കൂടിയാണ് ഇതിൽ സംബന്ധിക്കുന്നത്. റാസയുടെ സമയത്ത് പള്ളിയിൽ മുഴങ്ങുന്ന ഗാനങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഒരു പ്രത്യേക ചൈതന്യമുണ്ട്. അതുപോലെ റാസയിൽ പങ്കെടുക്കുന്നവർ വർണ്ണാഭമായ വസ്ത്രങ്ങൾ ധരിക്കുന്നു. ഇത് റാസയ്ക്ക് പ്രത്യേക ഭംഗി നൽകുന്നു. റാസയിൽ ഉപയോഗിക്കുന്ന കുരിശുകളും മറ്റ് വിശുദ്ധ വസ്തുക്കളും മനോഹരമായി അലങ്കരിച്ചിരിക്കും. ഇത് റാസയുടെ കാഴ്ചയെ കൂടുതൽ ആകർഷകമാക്കുന്നു. റാസയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഒരേ മനസ്സോടെയും ഒരേ വിശ്വാസത്തോടും ഒത്തുചേരുന്നു. 7-ാം തീയതി നടക്കുന്ന റാസയുടെ കൂടുതൽ അപ്ഡേറ്റ്സുകൾ നൽകുന്നതാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.